അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അവരെല്ലാവരും അതാ വാഹനത്തിൽ കയറുവാൻ വേണ്ടി നിന്നപ്പോൾ പെട്ടെന്നൊരു കവർ അജ്മൽ സാർ അവൾക്ക് നേരെ നീട്ടുന്നു. ഇത് മുഹ്സിന ഒന്ന് ഭയന്നു. എന്താ മോനെ അത്? മുഹ്സി, ഇത് നിനക്കുള്ളതാണ്. അവൾ ശരിക്കുമൊന്ന് അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, എന്താ കൊണ്ടുപോകുന്ന ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഇന്നലെയൊക്കെയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, പിന്നെ ഇത് എന്തു പറ്റി? മുഹ്സിന, അത് തുറന്നു നോക്ക്. പിന്നെ നമ്മൾ വാഹനത്തിൽ നിന്നിറങ്ങിയിട്ട് ട്രെയിനിൽ കയറും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്കായിട്ട് ഒരു റൂമായിരിക്കും. അപ്പോൾ നിനക്കത് ചേഞ്ച് ചെയ്യാം. ശരിക്കും അവൾ ഒന്ന് ഞെട്ടിപ്പോയി. എന്തായിരിക്കും അത്? അത് സേഫ്റ്റിക്ക് അത് നല്ലതാണ്. മോനെ, എന്താടാ അത്? ഉമ്മ, അത് ദാ നോക്ക്. മുഹ്സിനയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചു. ഉമ്മ അത് ഓപ്പൺ ചെയ്തു. മാഷാ അല്ലാ, ഹിജാബോ? പൊന്നു മോനെ, ഓളത് ധരിക്കാറുണ്ടോ? മോളെ, നിനക്കിത് ഇടാറുണ്ടോ മോളിത്? ഉമ്മ, ഇട്ടാലും ഇട്ടില്ലെങ്കിലും അത് ഏറ്റവും നല്ലതാണ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അതില്ലാഞ്ഞാൽ അതൊരു പ്രശ്നമായിരിക്കും. ഒരു പക്ഷേ അത് എൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ കൂടെ മുസ്സിയെ കാണുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കും. തൽക്കാലം അത് വേണ്ട, അവളുടെ സേഫ്റ്റിയാണ് ഞാനെന്നും ആഗ്രഹിക്കുന്നത്. മുഹ്സിന, അജ്മൽ സാർ വിളിച്ചു. ആ സാർ, സാറെന്ന് വിളിക്കണമെന്നില്ല, ഇക്കാക്കിയെന്ന് വിളിച്ചോളൂ. നിൻ്റെ ബ്രദറിൻ്റെ സ്ഥാനത്താണ് ഞാൻ. ഇക്കാക്ക? ഉം. അതല്ല, ഞാൻ തന്ന ഡ്രസ്സ് നിനക്ക് വെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏ, ബുദ്ധിമുട്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല, എനിക്കിഷ്ടമാണത്. പിന്നെ ആ എന്നാ പിന്നെ അങ്ങനെ അതാ അവർ കാറിൽ നിന്നിറങ്ങി നേരെ ട്രെയിനിൽ കയറുന്നു. അവർക്കുള്ള സീറ്റ് അതൊക്കെ വളരെയധികം ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ സേഫ്റ്റിയായി അവിടെയുണ്ട്. അത് പിന്നെ ഇവിടുന്ന് യൂസ് ചെയ്യണമെന്നില്ല, ഇങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല. പക്ഷേ ഇനി ബാംഗ്ലൂരിൽ എത്തിക്കഴിഞ്ഞാൽ മുഹ്സിക്ക് ഭയം തോന്നുകയാണെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ നിർബന്ധിക്കല്ല, പക്ഷെ നിൻ്റെ സേഫ്റ്റി അതിനു വേണ്ടി മാത്രമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിനക്ക് തീരുമാനിക്കാം. അവൾ സത്യം പറഞ്ഞാൽ പടച്ച റബ്ബിനെ സ്തുതിക്കുകയാണ് ചെയ്തത്. അല്ലാ, അൽഹംദുലില്ലാ, പടച്ചോനെ, എനിക്ക് സുരക്ഷ നൽകുന്ന എല്ലാവർക്കും അള്ളാഹുവേ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ. അങ്ങനെ അതാ നീണ്ട നേരത്തെ ട്രെയിൻ യാത്ര. മുഹ്സിനക്ക് എന്തൊക്കെയോ ക്ഷീണം അനുഭവപ്പെടുകയാണ്. അവൾ അവിടെ കിടക്കുകയാണ്. ആ മോളെ, എന്തു പറ്റി? അല്ലമ്മ, അത് എനിക്ക് ഇത്ര ലോങ് ഇങ്ങനെ യാത്ര ചെയ്യാത്തതുകൊണ്ട് കുഴപ്പമില്ല, മോളിവിടെ കിടന്നോ. ഉമ്മ എന്തു പറ്റി? അജ്മൽ അങ്ങോട്ട് വരുന്നു. അജ്മൽ, അവൾക്ക് എന്തൊക്കെ ക്ഷീണം. അത് ആ ഉമ്മ യാത്ര അധികം ചെയ്യാത്തതല്ലേ, അതുകൊണ്ടായിരിക്കും. കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ. ഉമ്മ ആ പുതപ്പ് ഇങ്ങനെ എടുത്തേക്ക്. അങ്ങനെ അതാ അവർ കരുതിയിരുന്ന ആ ഒരു പുതപ്പെടുത്ത് അവളെ പുതപ്പിച്ചു കൊടുക്കുന്നു. മുഹ്സിന അവിടെ സുഖമായി ഉറങ്ങുന്നു. പാവം കുട്ടി, എന്താപ്പ ചെയ്യാ, ഓരോ വിധി. ഭർത്താവും ഇല്ല, അമ്മയില്ല, ഉപ്പയില്ല എന്ന് പറഞ്ഞ പോലായി. എല്ലാവരും ഉണ്ടേനും എന്നാലറ്റേ ഓൾക്കും ആരൊപ്പം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. വല്ലാത്തൊരു പുതുമ. പൊന്നു പൊന്നു മോനെ അജ്മലേ. എന്തുമ്മാ, എൻ്റെ കുട്ടീനോട് ഞാൻ എന്തേലും പറയണ തെറ്റാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും ഈ കുട്ടീൻ്റെ സ്ഥിതിയൊക്കെ കണ്ടിട്ട് എനിക്ക് സങ്കടം വരികയാണ്. ഉമ്മ എന്താ എന്താ? ഓ അത് ഒരുപാട് ക്ഷീണം, അത് എന്തിൻ്റെ ആയിരിക്കും ഉമ്മ, അല്ലാതെ. മോനെ എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനമില്ലടാ. ഈ ഒരു പെൺകുട്ടിയെ നമ്മളിവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്ര ശരിയല്ലല്ലോ. ഭർത്താവുണ്ട്, ഉമ്മുണ്ട്, നാത്തൂനുണ്ട്, ആങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്, അഞ്ചത്തിയുണ്ട്, കുടുംബങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ ഇങ്ങനെ ഈ വെച്ചിന് വെച്ച് നിൽക്കണതിന് അർത്ഥം. ഉമ്മ എന്തോ ഉമ്മ, നിങ്ങൾക്ക് മടുത്തോ? നിങ്ങൾക്ക് ഓള് മടുത്തോ? അജ്മലിന് സങ്കടം വന്നിരുന്നു ഉമ്മ അത് പറഞ്ഞപ്പോൾ. മോനെ മടുത്തിട്ടില്ലടാ, എങ്ങനെ മടുക്കാനാ, എനിക്കെൻ്റെ ബുഷിനെ പോലെ തന്നെ ഓളും. മടുത്തിട്ടല്ല, എന്നാലൊരു പെൺകുട്ടിയുടെ ജീവിതം ഇങ്ങനെ പേടിച്ച് വിറച്ച് കഴിയേണ്ട ഒരു അവസ്ഥ. ആ നിക്കാബ് കൂടി കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. പേടിച്ചിട്ടാണല്ലോ ഒരാളെ പേടിച്ച് ജീവിക്കാന്നൊക്കെ പറഞ്ഞാൽ. ഉമ്മ ഏറ്റവും സുരക്ഷിതം അത് തന്നെയാണെന്ന് കരുതിയിട്ടാണ്. ഒരു പക്ഷേ ഇനി ആരെങ്കിലുമൊക്കെ കണ്ടു വല്ല പ്രശ്നമായി കഴിഞ്ഞാൽ ആ പെൺകുട്ടിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി അവൾക്ക് ഉള്ള ജീവിതം ഇല്ലാതാക്കാനാണോ ഉമ്മ? മോനെ അറിയുന്നില്ല. മോളെ, ഉമ്മ കുറച്ച് ചായ ഉണ്ടാക്കി അവൾക്ക് കൊടുക്കുന്നു. മോളെ ഇത് കുടിച്ചേക്ക്. ഉമ്മ ഇപ്പൊ വേണ്ട, പിന്നെ മതി. മുസ്സി ചായ കുടിക്കണേ. അജ്മൽ സാറിൻ്റെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് സത്യം പറഞ്ഞാൽ മുഹ്സിനെ ക്ഷീണിച്ചുറങ്ങിയപ്പോൾ അജ്മലിനെ അത് മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദന സൃഷ്ടിച്ചിരുന്നു. മുഹ്സി എണീക്ക് മോളെ, എണീക്ക്, ദാ ഇതൊന്ന് കുടിച്ചേ. വേണ്ട സാർ, അവൾ അങ്ങനെയാണ് പറഞ്ഞത്. ബുഷിയും പറയുന്നു, ഇത്താത്ത എണീക്ക്, ഇത് കുടിച്ചോളി, ഇത് കുടിച്ചിട്ടൊന്ന് കിടന്നോളി, അല്ലാതെ ഇപ്പം എന്താ രാവിലെ ഒന്നും കഴിക്കാതൊക്കെ വന്ന്. ഞാൻ പറഞ്ഞില്ലേ കുറച്ചങ്ങ് എത്തിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ നിൽക്കാം. അപ്പോഴേക്കും അവൾ വല്ലാതെ ക്ഷീണിച്ചു. ആ സാരല്ല, അതൊക്കെ ശരിയായിക്കോളും. ഉമ്മ ഒന്ന് മുഖം കഴുകി. അജ്മൽ കുറച്ച് വെള്ളമെടുത്ത് കൊണ്ടുവന്നു. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഒന്ന് മുഖത്തൊന്ന് തളിച്ചു നോക്കിയാൽ. അജ്മൽ തന്നെ അവൻ്റെ കൈകളിൽ വെള്ളമെടുത്ത് മുഹ്സിനയുടെ മുഖത്തേക്കൊന്ന് തളിച്ചു. അവൾ പതുക്കെ കണ്ണു തുറന്നു. നേരെ കണ്ടത് അജ്മലിൻ്റെ മുഖമായിരുന്നു. അറിയാതെ അവൾ വിളിച്ചു പോയി, എൻ്റെ സിനു, എൻ്റെ സിനു.
അജ്മൽ സാറിൻ്റെ മുഖം കണ്ടിട്ട് തൻ്റെ പ്രിയപ്പെട്ട സിനാനാണെന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നിപ്പോയി. മുസി, എഴുന്നേൽക്കല്ലേ ഒന്ന്. അവൾ പതുക്കെ അവളുടെ കൈ കാണിച്ചു അജ്മലിൻ്റെ നേരെ. അതെ, അതവൾക്ക് സിനാനാണെന്ന് തോന്നിപ്പോവുകയാണ്. മുസി, വീണ്ടും അയാൾ വിളിച്ചു. സിനു, എൻ്റെ കൈയൊന്ന് പിടിക്ക്. മോനെ പിടിക്കടാ കയ്യ്. ഉമ്മ, അത് അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. അവൾക്ക് ഞാൻ സിനാനാണെന്ന് തോന്നിപ്പോവണം, അവളുടെ ഭർത്താവാണെന്ന്. സിനു, എൻ്റെ സിനു. നേരെയത് അജ്മലിനെ നോക്കിക്കൊണ്ട് അവൾ കരയുകയാണ്. പടച്ച റബ്ബേ, എന്തിപ്പോ ഞാൻ ചെയ്യാ? അജ്മലിനെ ആകെ അങ്ങ് ടെൻഷനായി. അല്ലാ, ഞാനിപ്പോൾ എന്താ ചെയ്യാ, എനിക്കറിയുന്നില്ല. അവൾ തൻ്റെ സിനാനാണെന്ന് അജ്മലിനെ അതാ തെറ്റിദ്ധരിക്കുന്നു. അവൾ തൻ്റെ അജ്മലിൻ്റെ മുഖത്ത് സിനാനെ കാണുന്നു. സിനു, എന്നൊന്ന് പിടിക്ക്. മോനെ പിടിക്കടാ. അവൾക്ക് ആ ഒരു അവസ്ഥ വന്നിട്ടല്ലേ. അജ്മൽ പതുക്കെ അതാ അവളുടെ ആ ഒരു മൃദുലമായ കൈകളിൽ പിടിക്കുന്നു. സിനു, എന്നെ വിട്ടു പോവരുത് കേട്ടോ, എൻ്റെ കൂടെ എപ്പോഴും വേണം കേട്ടോ. അവൾക്ക് അതെൻ്റെ സിനാനാണെന്ന് തന്നെ തോന്നുകയാണ്. സിനു, എനിക്ക് അങ്ങയുടെ മടിയിൽ തലവെച്ച് കിടക്കണം. അവൾക്ക് അതാ അങ്ങനെ തോന്നുകയാണ് പറയുവാൻ. ശരിക്കും ഉമ്മയും ഞെട്ടി. മോനെ സാരല്ല, അവൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയായത് കൊണ്ടുതന്നെയല്ലേ നീ ഒന്ന് നിന്റെ പെങ്ങളെ രീതിയിലെങ്കിലും കണ്ടിട്ട് എൻ്റെ കുട്ടിയൊന്ന്. അജ്മലിന് എന്ത് പറയണമെന്നായിപ്പോയി. അങ്ങനെ അതാ ഉമ്മയുടെ നിർബന്ധപ്രകാരം അതാ അജ്മലിൻ്റെ മടിയിലേക്ക് മുഹ്സിന തലവെച്ച് കിടക്കുന്നു, അജ്മലിൻ്റെ കാലുകളിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട്. സിനു, സിനു, എന്നെ വിട്ട് ഇനിയെങ്കിലും പോവരുത്, എനിക്ക് ആരുമില്ല. ഉമ്മ, എന്താ ഞാൻ ചെയ്യാ? അജ്മലിനെ ആകെ ടെൻഷനായിപ്പോയി. കാരണം അതെ, അവളൊരു പെൺകുട്ടിയാണ്, ഒരു ഭർത്തിമതിയായ പെണ്ണാണ്. പക്ഷെ അവളെന്നെ വല്ലാതെ അങ്ങ് ഇറുകി പിടിച്ചിരിക്കുന്നു. അവൾ അവളിലൂടെ അവൾ എന്നിലൂടെ അവളുടെ ഭർത്താവിനെ കാണുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അവൾ സിനാൻ്റെ കൈകൾ മുറുകെ പിടിക്കുന്നതിന് പകരമായിക്കൊണ്ട് അജ്മലിൻ്റെ കൈ മുറുകെ പിടിച്ചു തൻ്റെ കവിളോട് ചേർത്ത് പറയുന്നു, സിനു, എനിക്കെന്നും വേണം സിനു എൻ്റെ കൂടെ, ഇനി എന്നെ വിട്ടു പോവരുത്. എന്തൊക്കെയോ അവളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ അവളുടെ ചിന്തകളിൽ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ള കാര്യം അതാ മനസ്സിലാകുന്നു. അവൾ ക്ഷീണിച്ചിരുന്നു, അവൾ പെട്ടെന്ന് ബോധരഹിതയായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ. ശരിക്കും ഉമ്മക്കും അജ്മലിനും ബുഷിക്കും നല്ല പേടി തോന്നുന്നു. പഠിച്ചോനെ, ഒന്നുമില്ല ഞാൻ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഹോസ്പിറ്റലിൽ കാണിക്കുകയെന്ന് വെച്ചാൽ എന്തൊക്കെ തന്നെയായാലും പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. മോനെ, അവിടെ എത്തോളം ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ നിൽക്ക്, അവിടെ എത്തിയിട്ട് നമുക്കൊന്ന് കാണിക്കാം, കുഴപ്പമൊന്നുമില്ല.
നീ ഭക്ഷണം കൊടുത്തു നോക്ക് അവൾക്കൊന്ന്. അങ്ങനെ അതാ തൻ്റെ പെങ്ങളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അജ്മൽ ഭക്ഷണം കൊടുക്കുന്നു. ഉമ്മ കൊടുത്തിട്ടൊന്നും കഴിക്കുന്നേയില്ല. മോനെ നീ വാരിക്കൊടുക്കടാ, സാരല്ല, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, അവളുടെ ഒരു മൈൻഡ് അങ്ങനെയല്ലേ, എന്താ ചെയ്യുക, സാരല്ല. അജ്മലിന് നല്ല രീതിയിൽ കുറ്റബോധമുണ്ട്. പഠിച്ചോനെ നീ പൊറുക്കല്ല, ഒരിക്കൽ പോലും ഈ കുട്ടിയെ ഞാൻ തെറ്റായ രീതിയിൽ കണ്ടിട്ടില്ല. ശരിയാണ്, ഞാൻ വിവാഹം അന്വേഷിച്ചിരുന്നു, എനിക്ക് അത്രക്കും ഇഷ്ടമായിരുന്നു. അവളെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ എനിക്ക് പറ്റിയ പെണ്ണാണെന്ന് തോന്നിപ്പോയി. അതുകൊണ്ട് പക്ഷേ അവളൊരു ഭർത്തൃമതിയായ പെണ്ണാണെന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ റബ്ബേ, ഞാൻ അറിയാതെ കരഞ്ഞുപോയി. റഹ്മാനെ പൊറുക്കണേ അല്ലാ. ആ കുട്ടിയുടെ മനസ്സിൽ ഒരിറ്റ് വേണ്ടാത്ത ചിന്ത പോലും ഇല്ലാത്തതാണ്. അവളുടെ ഭർത്താവ് എന്നുള്ള ചിന്ത മാത്രമാണ് അവൾക്കുള്ളത്. പക്ഷേ ഈ കുട്ടിയുടെ അവസ്ഥ ഇന്നിപ്പോൾ ആകെ ടെൻഷൻ കൊണ്ടോ എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ആയി തീർന്നിട്ടുണ്ട്. അജ്മലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതാ മുഹ്സിന അവിടെ ഇരിക്കുകയാണ്. എന്തിനേറെ അജ്മലിനെ ഒന്ന് എണീക്കുവാൻ പറ്റാത്ത രീതിയിൽ അവൾ അജ്മലിനെ എൻ്റെ സിനു എന്ന് പറഞ്ഞ് പിടിച്ചു വച്ചിരിക്കുകയാണ്. യാ അല്ലാ. ഉമ്മയും പെങ്ങളും പറഞ്ഞു, ഇക്കാക്ക ആയിക്കോട്ടെ, പാവല്ലേ, അവിടെ നിന്നോട്ടെ ഇക്കാക്ക, ഒന്നും ചെയ്യണ്ട. സത്യം പറഞ്ഞാൽ ബുഷിക്ക് തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ മുഹ്സിനയെ വിവാഹം കഴിക്കണം എന്നുള്ള രീതിയിലായിരുന്നു അവളുടെ ചിന്തകൾ. പക്ഷേ ഇത് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമാണ് തോന്നിയത്. യാ അല്ലാ, പഠിച്ചോനെ അല്ലാഹുവേ, ഇക്കാക്ക് അവളങ്ങ് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതായിരുന്നു ബുഷി അപ്പോഴും ചിന്തിച്ചിരുന്നത്.
ചിന്തിച്ചിരുന്നത്.
മോനെ, ഉമ്മ വിളിച്ചു. അതാ മുഹ്സി ഉറങ്ങിയിട്ടുണ്ട്, പതുക്കെ ഒന്ന് അവിടെ കിടത്തിയേക്ക്. ആ, അവളെ പതുക്കെ അതാ അവൻ തന്നെ കിടത്തുന്നു. സത്യം പറഞ്ഞാൽ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അജ്മൽ സാറിന് സങ്കടമാണ് വന്നത്. കാരണം എൻ്റെ കാരണം കൊണ്ട് അവൾ ഒരുപാട് വേദനിക്കപ്പെട്ടു. സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ വീട്ടുകാരും സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയും ആരും സമ്മതിച്ചില്ല. അങ്ങനത്തെ ഒരു പെൺകുട്ടി. പടച്ചോനെ, തലയിണ ഒന്ന് സെറ്റാക്കി കൊടുത്ത്, ഉമ്മ വീഴൂലല്ലോ മോനെ, നീ അവിടെ ഇരുന്നോ, എണീറ്റ് പോവണ്ടടാ, നീ പടച്ചോനെ വിചാരിച്ചിട്ട് അവിടെ ഇരുന്നോ. നമ്മൾ തെറ്റായ രീതിയിലൊന്നല്ലല്ലോ, വേറൊന്നിനു വേണ്ടിയിട്ടൊന്നല്ലല്ലോ. നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളെ മോളെ കുറിച്ച് ചിന്തിക്ക്, മോളെ ബുഷിമോളെ കുറിച്ച് ചിന്തിച്ച് നോക്ക്. ആ ഉമ്മ, അത് എന്തായാലും വേണ്ടില്ല. അജ്മലിനെ ഓരോ ചിന്തകളായിരുന്നു. പടച്ചോനെ, ഹേ, ഒരു നിമിഷം പോലും ചിന്ത മാറിപ്പോവരുത്. അവൾ എന്നെ പിടിക്കുന്നുണ്ട്, അവൾ എൻ്റെ നെഞ്ചിലേക്ക് വീഴുന്നുണ്ട്.
അവൾ എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട് അവളുടെ ഭർത്താവ് എന്ന രീതിയിൽ. പക്ഷേ എൻ്റെ ചിന്ത ഒരിക്കലും മാറാൻ പാടില്ല, എൻ്റെ കൺട്രോള് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. എനിക്ക് അവളെൻ്റെ പെങ്ങളുടെ സ്ഥാനത്ത് മാത്രമേ എനിക്ക് കാണുവാൻ പാടുള്ളൂ അവളെ. അല്ലാതെ ഒരിക്കൽ പോലും അവളെ തെറ്റായ രീതിയിൽ ചിന്തിക്കാൻ കഴിയില്ല. റഹ്മാനെ, അറിയാതെ എൻ്റെ മനസ്സിനുള്ളിലേക്ക് അങ്ങനെ വല്ല ചിന്തകളും വരികയാണെങ്കിൽ റഹ്മാനെ നീ അത് തകർത്ത് കളയണം. റഹ്മാനെ, ഇബിലീസിനെ എൻ്റെ അടുക്കലേക്ക് അടുപ്പിക്കില്ല അല്ലാ. എനിക്ക് അവളെൻ്റെ പെങ്ങളെ രൂപത്തിലാണ് ഞാൻ അവളെ കാണുന്നത്. എൻ്റെ ബുഷിയെ സംരക്ഷിക്കുന്ന പോലെയാണ്. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. അജ്മൽ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. മോനെ, ഉമ്മ വിളിക്കുന്നു. ഇനി എത്രയുണ്ടടാ? ഉമ്മ, ഒരു അഞ്ചാറ് മണിക്കൂർ കൂടെ. ആ ആയിക്കോട്ടെ. പെട്ടെന്ന് അവളതാ മുസ്സി ഒന്ന് ഒന്നുകൂടെ ഉറങ്ങിക്കോട്ടെ, എന്നാ പുതപ്പൊന്ന് ഇട്ട് കൊടുത്തേക്ക്. കുറച്ചു കഴിഞ്ഞപ്പോൾ മുസ്സി അതാ എൻ്റെ ആ എൻ്റെ എന്താ എന്താ പറയുന്നത് മോളെ? സിനു എവിടെ എൻ്റെ സിനു? മോനെ അവിടെ വെച്ചുകൊടുക്ക്, കൈയൊന്ന് പിടിച്ചേക്ക്. ദാ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ, നീ വിഷമിക്കണ്ട മോളെ, ഞാൻ ഇവിടെ ഉണ്ട്. സിനു പോവല്ലേട്ടോ, എന്നെ വിട്ട് പോവല്ലേട്ടോ. ഏ ഇല്ല മോളെ, നിന്റെ കൂടെ ഞാൻ ഉണ്ട് എപ്പോഴും. ഉമ്മ അതിനു വേണ്ടി പറഞ്ഞു കൊടുത്തു. മോനെ വേഗം ഹോസ്പിറ്റലിൽ കാണിക്കാം, നമുക്ക് അല്ലാതെ രക്ഷയില്ല. കാരണം ആ കുട്ടിയുടെ മൈൻഡാകെ ആകെ മാറിയിട്ടുണ്ട്. എല്ലാവരും അവളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ആ കുഞ്ഞു മനസ്സ് വല്ലാതെ വല്ലാതെ വേദനിച്ചിട്ടുണ്ട്. ആ അത് ഉമ്മ വെള്ളം. മോനെ നാ. ഉമ്മ വെള്ളം കൊടുക്കുവാൻ ശ്രമിച്ചപ്പോഴേക്കും അവനത് അജ്മലത് വാങ്ങുന്നു. വാ മുസ്സി, ഇത് കുടിക്ക്. ശരിക്കും അവൾക്ക് അത് തൻ്റെ സിനാനായി മാറിയിരുന്നു. അജ്മലിനെ എന്തെന്നറിയില്ല, പഠിച്ചോനെ ഇതെങ്ങാനും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ റബ്ബേ എന്തായിരിക്കും സ്ഥിതി. പെട്ടെന്നതാ അവൾ പറയുന്നു, സിനു എൻ്റെ ഹിജാബ് എവിടെ, എൻ്റെ ഹിജാബ് എവിടെ, അതെനിക്ക് ധരിക്കണം, അല്ലെങ്കിൽ ആ അത് നമുക്ക് ഇറങ്ങുമ്പോൾ ധരിക്കാം കേട്ടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആരും കാണൂല ഒന്നും. പിന്നെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകട്ടോ. എന്തിന്, എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ, എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്? അവൾ കരയുവാൻ തുടങ്ങി. ഇല്ല ഇല്ല മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല കേട്ടോ, ഇല്ല ഇല്ല മോളെ, പൊന്നു മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ല കേട്ടോ, കൂടെ ഉണ്ടല്ലോ എൻ്റെ സിനാന് കൂടെ ഉണ്ട്, ദാ കൂടെ ഉണ്ട് കേട്ടോ, എങ്ങോട്ടും പോവില്ല, മോൾക്കൊരു അസുഖവും ഇല്ലല്ലോ. ഉമ്മ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റില്ല, കാരണം മൈൻഡ് എന്തൊക്കെയോ ആയി മാറിപ്പോയി. അവളുടെ ചിന്താഗതി ആകെ എല്ലാവരും ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അവൾക്ക് തന്നെ ടെൻഷനായി മാറി. ഉമ്മ അത് എങ്ങനെയെങ്കിലും നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് ഓക്കെ. വീണ്ടും സിനാൻ്റെ മടിയിൽ അല്ല അജ്മലിൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് അവളതാ ട്രെയിൻ യാത്ര ചെയ്യുന്നു. തൻ്റെ പ്രിയപ്പെട്ട സിനാനെ തൻ്റെ കൈകളിൽ കിട്ടി എന്നുള്ള സന്തോഷത്തിൽ ഒന്നുകൂടി അജ്മലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ യാത്ര ചെയ്യുകയാണ്. ഉമ്മയും ബുഷിയും അത് കണ്ട് കണ്ണീർ വാർത്തു. പഠിച്ചോനെ, പാവം കുട്ടിയുടെ ചിന്താഗതിയൊക്കെ മാറ്റി നല്ല മോളായിരുന്നു റബ്ബേ, ഒരു കുഴപ്പമില്ലാത്ത മോളായിരുന്നു. റഹ്മാനെ, പഠിച്ചോനെ, നീ കാത്തു രക്ഷിക്ക്. ട്രെയിൻ ഇറങ്ങുവാൻ ഇനിയുമുണ്ട് മൂന്നാല് മണിക്കൂറുകൾ ബാക്കി. ഉമ്മ പറഞ്ഞു, മോനെ അങ്ങനെ നിന്നോട്ടെ, പാവാണ് അവൾ, ഒരിക്കലും കരുതി കൂട്ടിക്കൊണ്ടല്ലോ, എത്ര സൂക്ഷ്മതയോടെ ജീവിച്ചിരുന്ന കുട്ടിയാണോള്, സാരല്ല, ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ലേ. അജ്മൽ അവിടെ കണ്ണടച്ച് കിടന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഒരു പക്ഷേ അജ്മൽ വിചാരിച്ചിട്ടുണ്ടാവും, റബ്ബേ, ഇവളെനിക്ക് ഹലാലായിരുന്നെങ്കിൽ, ഇവളെൻ്റെ ഹലാലായ പെണ്ണായിരുന്നെങ്കിൽ ഞാനവളെ വാരിയെടുക്കുമായിരുന്നു. പക്ഷേ അതൊന്നും. അജ്മൽ ശരിക്കും കണ്ണീർ വാർത്തു. മോനെ, എന്താ കരയല്ലേ, മോൻ കരയല്ലേ, നമ്മുടെ അവസ്ഥ അതായിട്ടല്ലേ, സാരമില്ല. ഉമ്മ അവനെ ഹേയ് ഇല്ലുമ്മ ആശ്വസിപ്പിച്ചു. സിനാന് അല്ല അജ്മലിനെ ഒന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. തൻ്റെ മടിയിൽ കിടക്കുന്ന ആ പെണ്ണിനെ ശരിക്കൊന്ന് വാരിപ്പുണരാൻ അതെനിക്ക് കഴിയില്ല, കാരണം ഹറാമാണ്. അല്ലാ, എനിക്ക് നീ പഠിച്ചോനെ ഇബ്ലീസിനെ എൻ്റെ അടുക്കലേക്ക് വിടല്ലേ അല്ലാ. അള്ളാഹുവേ, ഞാൻ വിവാഹം കഴിക്കാത്ത ഒരു ചെക്കനാണ് റഹ്മാനെ, ഒരു പെണ്ണിൻ്റെ ആവശ്യത്തിലാണ് ഞാൻ വിവാഹം അന്വേഷിച്ചതും. പക്ഷേ ഞാൻ ആഗ്രഹിച്ച ആ പെണ്ണെൻ്റെ മടിയിൽ കിടക്കുന്നു. റബ്ബേ, അള്ളാഹുവേ, നീ കാത്തു രക്ഷിക്ക്, ഒരിക്കലും ഇബ്ലീസിനെ ഇറക്കല്ലേ അല്ലാ. എൻ്റെ പെങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്, പക്ഷേ അറിയാതെ എനിക്ക് എന്തൊക്കെയോ വന്നു പോകുന്നു. അജ്മൽ കരയുകയാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, പടച്ച റബ്ബേ, നീ ശിക്ഷിക്കല്ല നാഥ, ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല, എനിക്ക് ഒരിക്കലും തെറ്റ് ചെയ്യാനും താല്പര്യമില്ല. പടച്ച റബ്ബിനോട് മനമുരുകി ദുആ ചെയ്യുന്നു, അല്ലാ, ഈ പെൺകുട്ടിയുടെ മനസ്സിൽ നീ മാറ്റിക്കൊടുക്ക്, ഒരിക്കലും അവളുടെ ഭർത്താവല്ല ഞാൻ എന്നുള്ള യഥാർത്ഥ സത്യം അവൾക്ക് നീ മനസ്സിലാക്കി കൊടുക്കല്ല, അല്ലെങ്കിൽ റബ്ബേ. അജ്മൽ പടച്ച റബ്ബിനോട് വിതുമ്പിക്കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചില സമയത്ത് സ്റ്റോറി വിടാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ എല്ലാവരും സ്റ്റോറിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്, ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഇന്നലെയൊക്കെ ഞാൻ, അതായത് ഇന്നലെ എന്ന് വെച്ചാൽ കുട്ടികളിവിടെ അനിയൻ്റെ കുഞ്ഞോൻ്റെ മക്കൾ, എൻ്റെ അനിയൻ്റെ മക്കൾ ഇവ അവരവരെ സ്കൂളിൽ കൊണ്ടാക്കി, പിന്നെ ഉച്ചയാകുമ്പോഴത്തേന് അവർ വരും. പിന്നെ നാത്തൂനും അനിയനും ഒരു ഡ്യൂട്ടിക്ക് പോവും. പിന്നെ പാവം മക്കളല്ലേ, അപ്പോൾ നമ്മൾ വരുമ്പോഴേ അവർക്കൊരു സന്തോഷം. അപ്പോൾ ഈ മക്കളെ അടി നിങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവും. പിന്നെ വെച്ചാൽ ഈവനിങ് ആകുമ്പോൾ നമുക്ക് ഇവിടെ പകൽ ചൂടുകൊണ്ട് എവിടേക്കും പോകാൻ പറ്റില്ല. ഈവനിങ് ആകുമ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകാമെന്നുള്ള രീതിയിൽ ഉള്ള ഇത് ആവും. അപ്പോൾ ബ്രദർ ഉണ്ടാകുമ്പോൾ ഓൻ്റെ കൂടെ പോവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് നടക്കാൻ ഇറങ്ങും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നൈറ്റിൽ ഇങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കും അങ്ങനെ പോകും കേട്ടോ, അങ്ങനെ എവിടെയും കാണാനൊക്കെ. പിന്നെ ദുബായിലൊന്നും പോയിട്ടില്ല, ഇൻഷാ അള്ളാ പോകണം. അപ്പോൾ മറ്റന്നാളൊരു അറബിക് വീട്ടിലേക്ക് ഒരു സൽക്കാരം എന്ന് വെച്ചാൽ എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ്റെ അറബിക് വീട്ടിൽ ഞങ്ങൾക്ക് ഇതുണ്ട്, ഞങ്ങൾക്കൊരു എന്താ പറയുക ട്രീറ്റ്, ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അറബിക് വീടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചിലപ്പം ഈ കഥകൾ ലേറ്റ് ആകുന്നത്. നിങ്ങളൊന്നും വിചാരിക്കരുത്. എനിക്ക് എപ്പോഴും നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി ബാക്കി കഥകൾ വിട്ടു തരണം തന്നെയാണ് ആഗ്രഹം. എൻ്റെ മനസ്സിൽ നല്ല ടെൻഷനും ഉണ്ടാകലുണ്ട്. പക്ഷെ ചില സമയത്ത് വൈഫൈ പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് ഇന്നലെ എനിക്ക് ചില നമ്മുടെ malappurammuth നമ്മളെ ആ നു നുസൈബാൻ്റെ കഥയൊന്നും ഇടാൻ അങ്ങനെ പറ്റിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് ലേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. അതുപോലെ ചില ആൾക്കാർ പറഞ്ഞു നിങ്ങൾ വ്ളോഗൊന്നും വിടണ്ട, സ്റ്റോറി മാത്രം മതിയെന്ന്. പക്ഷേ അതല്ല ഞാൻ വിചാരിക്കുന്നത്, നമ്മളിവിടെയൊക്കെ വന്ന് നാട്ടിലൊക്കെ വന്ന് അറബ് നാട്ടിലൊക്കെ എത്തിയിട്ട് നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കൂടി കാ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. കാണാൻ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും, കാത്തിരിക്കണവരും ഉണ്ടാവും. അപ്പോൾ ഈ കാത്തിരിക്കുന്നവർക്ക് ചില നമ്മൾ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ആഗ്രഹമായിരുന്നു കേട്ടോ, ഗൾഫത്തെ വീഡിയോ അറബ് നാട്ടിലത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു. എനിക്ക് ഇഷ്ടമായിരുന്നു അറബി ഉമ്മൻ്റെ കഥ, അതുപോലെ അറബികളെ കാണാൻ. എൻ്റെ മനസ്സിലത്തെ ഒരു ആഗ്രഹമാണ് ഞാൻ എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം, പഠിച്ചവനെ എനിക്ക് ഇഷ്ടം, അള്ളാഹുവേ എനിക്ക് അറബ് നാടൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചത്. അൽഹംദുലില്ലാ പടച്ച റബ്ബ് എനിക്ക് സാധിപ്പിച്ചു. ഇനി എനിക്ക് ഇൻഷാ അള്ളാ അടുത്ത ആഗ്രഹം നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫിൽ പോകണം, ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനൊക്കെ നല്ല ഭാഗ്യമാണ്. നമ്മൾ ആഗ്രഹിച്ച് പഠിച്ചവൻ തരുന്നതാണല്ലോ. ഇപ്പോൾ പിന്നെ എൻ്റെ ബ്രദർ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ വന്ന് ജസ്റ്റ് കുട്ടികൾക്ക് വിസിറ്റിങ്, പിന്നെ ഇപ്പോൾ ഹജ്ജിൻ്റെ സീസൺ ആയതുകൊണ്ട് ഉംറ ഇല്ലല്ലോ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോന്നു. അങ്ങനെ ആണ് കേട്ടോ ഈ പോ പോരലൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ വ്ളോഗ് വിടണ്ട എന്നൊക്കെ പലരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ നമുക്കിപ്പോൾ നമ്മൾ അറബ് നാട് വെച്ചാൽ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഓർമ്മ വരിക അല്ലേ? നമ്മുടെ മുത്ത് ഹബീബിൻ്റെ അറബ് നാട് പിറന്ന നാടാണല്ലോ എന്തൊക്കെ തന്നെ ആയാലും. ഇതിപ്പോൾ അല്ലയ്യ അല്ലയ്യ ആയാലും യു എ ആയാലും ജിദ്ദ ആയാലും ഒക്കെ അറബ് നാടനല്ലേ, അറബ് സംസാരിക്കുന്ന സ്വർഗത്തിലെ ഭാഷ അറബി എന്നാണല്ലോ. അപ്പോൾ അതൊക്കെ അറബി അതൊരു സംഭവം തന്നെ കേട്ടോ. മാഷാ അല്ലാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അറബിക് ഭാഷ, അറബിക് കഥകൾ അതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ noorfathima എന്നുള്ള സ്റ്റോറി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അവർ അവർ അറബ് നാട്ടിൽ അറബി ഉമ്മയുടെ അടുത്ത് എനിക്ക് ഓരോ അറബിച്ചികളെ കാണുമ്പോഴും ഇങ്ങനെ തോന്നും അറബി ഉമ്മയാണോ. അങ്ങനെ ഒരു അറബി ഉമ്മ യഥാർത്ഥത്തിൽ ഉണ്ട് കേട്ടോ. ഒരിക്കലും അത് ഇല്ലാത്ത കഥയല്ല. ശരിക്കും തലാലും അതിൻ്റെ മോനൊക്കെ ഉണ്ട്. പാണക്കാട് ഇന്നാൾ വന്നിരുന്നല്ലോ ഓല്, തലാലും ഓലൊക്കെ വന്നിരുന്നല്ലോ, ഒക്കെ ആരൊക്കെ കണ്ടോലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ അതാണ് ചിലപ്പോൾ ലേറ്റ് ആകുന്നത്. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇൻഷാ അള്ളാ നമ്മളിപ്പോൾ പതിനൊന്നാം തീയതിയൊക്കെ നാട്ടിലേക്ക് തിരിച്ചെത്തും. നാട്ടിലെത്തിയതിൻ്റെ ശേഷമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ വ്ളോഗും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വെറും ഈ ഒരു ഇതേ ഉണ്ടാവുള്ളൂ, ഈ സ്റ്റോറി മാത്രം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പഠിച്ച റബ്ബ് നമുക്കെല്ലാവർക്കും, നിങ്ങൾക്കും എനിക്കും നമുക്കെല്ലാവർക്കും പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും ചെയ്യുവാനുള്ള ഭാഗ്യവും ആ പുണ്യഭൂമി കാണാനുള്ള ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഞാൻ ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എന്നെ ഉൾപ്പെടുത്തുക. പടച്ച റബ്ബ് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ആരുടെ പ്രാർത്ഥനയാണ് പഠിച്ചോൻ കേൾക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും ആമീൻ പറഞ്ഞാൽ ആരുടെയെങ്കിലും ഒരു പ്രാർത്ഥന കേൾക്കും. അതിപ്പോൾ ഒരുപാട് നന്മ ചെയ്യുന്നവരിത് അങ്ങനെ ഒന്നല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല അക്രമിയുടെ പ്രാർത്ഥന സ്വീകരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് വിഷമിക്കുന്നവരൊക്കെ ആമീൻ പറഞ്ഞാൽ പടച്ച റബ്ബ് വേഗം പെട്ടെന്ന് സ്വീകരിക്കും. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ കഥയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം, എല്ലാവരും സഹകരിക്കണം, ഒരിക്കലും പിണങ്ങി പോകരുത്. ഇവിടുത്തെ ടൈമിൻ്റെ കാര്യത്തിലാണ് കുറച്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാൻ വിടും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.